ഹായ് ഫ്രണ്ട്സ്, നമുക്കത് വായിച്ചു നോക്കിയാലോ? കറുത്തവരെ സ്നേഹിച്ച് വിശുദ്ധ പദവിയിലേക്ക്. എന്താ സംഭവം നമുക്ക് നോക്കിയാലോ? Thalika യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കത് വായിക്കാം. ക്രിസ്തീയതയ്ക്ക് മാത്രമേ ആഫ്രിക്കൻ സംസ്കാരം മെച്ചപ്പെടുത്താൻ കഴിയൂ എന്ന് മനസ്സിലാക്കിയ വിശുദ്ധ ഡാനിയൽ കൊമ്പോണിയുടെ ജീവിതം എന്താ നമുക്ക് നോക്കാം. ഒന്നാം വത്തിക്കാൻ സൂനഹദോസ് നടന്നുകൊണ്ടിരുന്ന ആയിരത്തി എണ്ണൂറ്റി എഴുപത് കാലം പുരോഹിതനായ ഡാനിയൽ കൊമ്പോണി വെറോണയിലെ മെത്രാൻ്റെ കൂടെ ഒന്നാം വത്തിക്കാൻ സൂനഹദോസ് എത്തിയിരുന്നു. കത്തോലിക്ക വിശ്വാസത്തെ സംബന്ധിച്ച് പ്രമാണരേഖയ്ക്കായി ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കവെയാണ് സാവന്നയുടെ മെത്രാൻ അമേരിക്കയിലെ ജോർജിയയിൽ നിന്ന് വന്ന പിതാവ് ഈ വരി കൂട്ടിച്ചേർക്കാൻ പറയുന്നത്. നീഗ്രോകൾ മനുഷ്യകുടുംബത്തിൻ്റെ ഭാഗമാകേണ്ടവർ അല്ലെന്നും മനുഷ്യർക്കുള്ളതുപോലുള്ള ആത്മാവ് അവർക്ക് ഇല്ലെന്നുമുള്ള മണ്ടൻ അഭിപ്രായത്തെ ഞങ്ങൾ ശക്തമായി അപലപിക്കുന്നു. ആഫ്രിക്കക്കാരെ അമേരിക്കയിൽ അടിമകളായി വിൽക്കുകയും അവരോട് മൃഗങ്ങളോടെന്ന വണ്ണം പെരുമാറുകയും ചെയ്തുകൊണ്ടിരുന്ന കാലമായിരുന്നു അത്. മനുഷ്യരായി അവരെ പരിഗണിച്ചിരുന്നില്ല. ഹിറ്റ്ലർ മെയിൻ കാഫ് എന്ന പുസ്തകത്തിൽ എഴുതിയിരുന്നത് പകുതി കുരങ്ങും പകുതി മനുഷ്യനുമായ നീഗ്രോയെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത് കുറ്റകരമായ വിഡ്ഢിത്തവും യുക്തിക്ക് നിരക്കാത്ത തെറ്റും ആണെന്നാണ്. അമേരിക്കയിലെ ബിഷപ്പിൻ്റെ ഇടപെടലിന് ശേഷമുണ്ടായ ചർച്ച ശ്രദ്ധേയമായതോടെ കേട്ടിരുന്ന ഫാദർ ഡാനിയൽ കൊമ്പോണി ഏറ്റവും അവഗണിക്കപ്പെട്ടിരുന്ന ഭൂഖണ്ഡമായ ആഫ്രിക്കയുടെ സുവിശേഷവൽക്കരണത്തിനായി അപേക്ഷിച്ചു വാദിച്ചു. ആഫ്രിക്കയിൽ സുവിശേഷം എത്തിക്കാനായി ഓരോ ഇടവകയിലും തങ്ങളാൽ ആയത് ചെയ്യണം എന്നുള്ള അപേക്ഷയിൽ എഴുപത് മെത്രാന്മാരെ കൊണ്ട് ഒപ്പിടുവിക്കുവാൻ കഴിഞ്ഞു. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ നടന്നപ്പോൾ പ്രേക്ഷിത പ്രവർത്തനം, തിരുസഭ തുടങ്ങിയ പ്രമാണരേഖകളിൽ ഡാനിയൽ കൊമ്പോണിയുടെ ധാരാളം ആശയങ്ങൾ കടമെടുത്തു. ലൂയിജിയുടെയും ഡൊമിനിക്കയുടെയും മകനായി ഇറ്റലിയിൽ ലിമോണെ എന്ന സ്ഥലത്ത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്ന് മാർച്ച് പതിനഞ്ചിനാണ് ഡാനിയൽ കൊമ്പോണി ജനിച്ചത്. എട്ടു മക്കളിൽ നാലാമനായി ജനിച്ച ഡാനിയൽ ഒഴികെ ബാക്കിയുള്ളവരെല്ലാം ചെറുപ്പത്തിൽ തന്നെ മരിച്ചുപോയി. ദാരിദ്ര്യം മൂലം പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ വെറോണയിലെ ഒരു സ്കൂളിലേക്ക് അവനെ അയച്ചു പഠിപ്പിക്കേണ്ടി വന്നു. ഫാദർ നിക്കോള മാസ സ്ഥാപിച്ച സ്കൂളായിരുന്നു അത്. ഫാദർ മാസ ആഫ്രിക്കയെ നെഞ്ചിലേറ്റിയിരുന്നു. അദ്ദേഹത്തിൻ്റെ എല്ലാ സ്ഥാപനങ്ങളിലും അടിമക്കച്ചവടത്തിൽ നിന്ന് രക്ഷിക്കപ്പെട്ട ആഫ്രിക്കൻ കുട്ടികൾക്ക് സന്തോഷത്തോടെ ക്രൈസ്തവ വിദ്യാഭ്യാസം നൽകിയിരുന്നു. പിന്നീട് പുരോഹിതരായോ വിവാഹം കഴിപ്പിച്ചോ അവരുടെ സ്വന്തം രാജ്യത്തേക്ക് സുവിശേഷവൽക്കരണത്തിനായി അയക്കുമായിരുന്നു. സ്കൂളിൽ ഡാനിയലിന് എത്യോപ്യക്കാരനായ മുമ്പ് അടിമയായിരുന്ന ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു. അതോടൊപ്പം ആഫ്രിക്കയിൽ നിന്ന് തിരിച്ചു വന്ന മിഷണറിമാർ പറയുന്ന കഥകളും കേട്ട് അവന് ആഫ്രിക്കൻ മിഷനോട് വലിയ താല്പര്യം തോന്നി.
ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊമ്പതിൽ പതിനെട്ട് വയസ്സുള്ളപ്പോൾ ആഫ്രിക്കയുടെ സുവിശേഷവൽക്കരണത്തിനായി ജീവിതം അർപ്പിക്കുന്നു എന്ന സ്വകാര്യ വ്രതം കൂടി അവനെടുത്തു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാലിൽ ഡാനിയൽ കൊമ്പോണി വൈദികനായി. വെറോണയിൽ ദൈവശാസ്ത്രത്തിന് പുറമെ ചില ഭാഷകളും അതിനു പുറമെ വൈദ്യശാസ്ത്രവും അദ്ദേഹം പഠിച്ചു. യുവവൈദികൻ ആയിരിക്കുമ്പോൾ തന്നെ പ്ലേഗ് ബാധിച്ച രോഗിയെ ശുശ്രൂഷിക്കാനും മരുന്നുകൾ നിർദ്ദേശിക്കാനുമുള്ള അറിവുണ്ടായിരുന്നു. Latin, Italian, French, Spanish, Portuguese, German, Hebrew, അറബിക്കിൻ്റെ പതിമൂന്ന് പ്രാദേശിക വകഭേദങ്ങൾ, മൂന്ന് ആഫ്രിക്കൻ ഭാഷകൾ ഇത്രയും കൈകാര്യം ചെയ്യാൻ അറിയാമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിൽ ഡാനിയലും മറ്റ് അഞ്ച് മിഷണറിമാരും സുഡാനിലെ കാർത്തൂമിലെത്തി. കുറച്ചു മാസങ്ങൾക്കുള്ളിൽ മൂന്ന് പേർ മരിച്ചു. അവരുടെ നേതാവും സുപ്പീരിയരും അടക്കം മരിക്കുന്നതിന് മുൻപ് സുപ്പീരിയർ അവരെ കണ്ട് ഒരു പ്രതിജ്ഞ എടുപ്പിച്ചു. അവരിൽ ഒരാളെ അവശേഷിക്കുന്നുള്ളൂ എങ്കിൽ പോലും അവരുടെ ഉദ്യമം ഉപേക്ഷിക്കില്ലെന്നും തിരിച്ച് പോകില്ലെന്നുമുള്ളതായിരുന്നു അത്. ദൈവം ആഫ്രിക്കയുടെ മാനസാന്തരം ആഗ്രഹിക്കുന്നു, അവർ അത് തുടരും എന്നുള്ള ഉറപ്പിലാണ് അദ്ദേഹം കണ്ണടയ്ക്കുന്നത് എന്ന് പറഞ്ഞു. തൻ്റെ പതിനെട്ട് വയസ്സിൽ എടുത്ത വ്രതം ഡാനിയൽ നവീകരിച്ചു. മംഗളവാർത്ത തിരുനാൾ ദിവസമായിരുന്നു അത്. ആദ്യത്തെ മിഷണറി യാത്ര കൂടുതൽ വിപരീത സാഹചര്യങ്ങളിലേക്കും കഠിനമായ കാലാവസ്ഥയിലേക്കും കൊണ്ടെത്തിച്ചെങ്കിലും ഡാനിയൽ അചഞ്ചലനായിരുന്നു. എട്ടു മക്കളിൽ ആകെ അവശേഷിച്ച മകനായിരുന്നിട്ടും അവൻ മാതാപിതാക്കൾക്ക് എഴുതി, ഞങ്ങൾ ഇനിയും കഠിനമായി അധ്വാനിക്കേണ്ടി വന്നേക്കാം, കൂടുതൽ വിയർപ്പൊഴുക്കി വന്നേക്കാം, മരിക്കേണ്ടി വന്നേക്കാം. എങ്കിലും ഈശോ മിശിഹായുടെ സ്നേഹത്തെ പ്രതിയും ഏറ്റവും അവഗണിക്കപ്പെട്ട ആത്മാക്കളെ പ്രതിയും അധ്വാനിക്കുകയും മരിക്കുകയും ചെയ്യേണ്ടി വരുന്നത് അത്രത്തോളം മാധുര്യമുള്ളതായതുകൊണ്ട് ഞങ്ങൾക്ക് ഈ ഉദ്യമം ഉപേക്ഷിക്കാൻ വയ്യ. പക്ഷേ മരണത്തിൻ്റെ വക്കോളം എത്തിയതുകൊണ്ട് ഡാനിയലിന് ഇറ്റലിക്ക് തിരിച്ചു പോരേണ്ടി വന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി നാലിൽ വിശുദ്ധ മാർഗരറ്റ് മേരി അലക്കോക്കിനെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിക്കുന്ന ചടങ്ങിനായി അദ്ദേഹം റോമിലെത്തി. സെപ്റ്റംബർ പതിനഞ്ചിന് വ്യാകുലമാതാവിൻ്റെ തിരുനാൾ ദിനത്തിൽ വിശുദ്ധ പത്രോസിൻ്റെ ശവകുടീരത്തിനരികിൽ പ്രാർത്ഥിക്കുമ്പോൾ പുതിയൊരു പദ്ധതി ഡാനിയലിൻ്റെ മുൻപിൽ തെളിഞ്ഞു. ആഫ്രിക്കയിലൂടെ തന്നെ ആഫ്രിക്കയെ രക്ഷിക്കുക. തങ്ങളുടെ ഭൂഖണ്ഡത്തെ സുവിശേഷവൽക്കരണത്തിനായി തങ്ങളുടെ തന്നെ മിഷണറിമാരെ അയക്കാൻ കെൽപ്പുള്ള ആഫ്രിക്കൻ സഭയെ രൂപീകരിക്കണം. എല്ലാ മിഷണറി ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെയും സഹായത്തോടെ ആഫ്രിക്കൻ തീരപ്രദേശങ്ങളിൽ വിദേശികൾക്ക് കാലാവസ്ഥ അത്രയ്ക്ക് പ്രതികൂലമായി ബാധിക്കാത്ത രീതിയിൽ സ്വദേശികൾക്ക് പരിശീലനം നൽകണം. വിദ്യാഭ്യാസ പ്രചാരണത്തിനായി കർദിനാളിൻ്റെയും ഒമ്പതാം പിയൂസ് പാപ്പായുടെയും അനുമതി ലഭിച്ചതിന് ശേഷം ഡാനിയൽ ഒരു യൂറോപ്പ് ടൂർ സംഘടിപ്പിച്ചു. രാജാക്കന്മാരുടെയും രാജ്ഞിമാരുടെയും മെത്രാന്മാരുടെയും സാധാരണ ജനത്തിൻ്റെയും ഒക്കെ പിന്തുണയ്ക്കായി മിഷണറി പ്രവർത്തനത്തിനായി സഹായമാകും വിധം ഒരു മിഷണറി മാഗസിനും ഇറക്കി. പാപ്പ എല്ലാത്തിനും പിന്തുണയുമായി നിന്നു.
ഇതെല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതിൻ്റെ അടുത്ത ഭാഗം അടുത്ത വീഡിയോയിൽ ഇടുന്നതാണ്. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.